നമ്മുടെ തുരങ്കപാത രണ്ട് ഭാഗത്തുനിന്നും കൂടി ആണ് വർക്ക് നടക്കുന്നത്. അപ്പോൾ ഞാനിവരോട് ചോദിച്ചു എങ്ങനെ രണ്ട് ഭാഗത്തുനിന്നും, അപ്പോൾ അവിടെ രണ്ട് ബൂമർ മെഷീൻ ഉണ്ടല്ലോ, ഇവിടെ എത്തിയോന്ന് ചോദിച്ചപ്പോൾ ഇവിടെ എത്തിയിട്ടില്ല. ഒന്ന് അവിടെയും ഒന്ന് ഇവിടെ എന്നാണ് പറഞ്ഞത്. ഒന്ന് അവിടെയും ഒന്ന് ഇവിടെ ആകുമ്പോൾ ഒരു ഹോൾസ് അവിടുന്ന് ഇങ്ങോട്ടും വരും, ഒരു ഹോൾസ് ഇവിടുന്ന് അങ്ങോട്ടും പോകും. അങ്ങനെയാണ് വർക്ക് നടക്കാന്ന് അറിയാൻ കഴിഞ്ഞത്. ഇനി അതല്ല അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ കേട്ടോ. സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ കേരളത്തിൻ്റെ അഭിമാന വർക്കായ വയനാട് കോഴിക്കോട് ഇരട്ട തുരങ്കപാതയുടെ വർക്ക് നടക്കുന്ന ഏരിയയിലെത്തിട്ടോ. ഇന്നത്തെ അപ്ഡേഷൻ അതാണ്. എല്ലാ വിശേഷങ്ങളും പറഞ്ഞുതരാം, ഫുള്ള് കാഴ്ചകളും കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ തുരങ്കപാത സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ 1 കിലോമീറ്റർ ഇപ്പുറം കേട്ടോ. 1 കിലോമീറ്റർ ഉണ്ടാവും. ഈ ഫസ്റ്റ് ഇത് കാണുന്നില്ലേ, അവിടെയാണ് നമ്മുടെ ഇരട്ട തുരങ്കപാത സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൂടാതെ ഇവരിതാ പല ഭാഗത്തായിട്ട് ഇവിടുന്ന് ഇങ്ങനെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ അവിടേക്ക് പോയിട്ട് അവിടെ കയറാൻ പറ്റുമോ നോക്കട്ടെ. അവിടെ കയറാൻ പറ്റൂല, റിസ്ട്രിക്ഷൻ ഉണ്ട് ആ ഭാഗത്തേക്ക് പോകുന്നതിന്. അവിടെ പാറ പൊട്ടിക്കുന്ന, മരുന്ന് വെച്ച് പൊട്ടിക്കുന്ന ജോലികളൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്നാണ്. അവിടെ ഒരുപാട് വാഹനങ്ങൾ, ഒരുപാട് മിഷനറികൾ നമ്മുടെ ദിലീപ് ബിൽഡ്കാൺ കമ്പനി അവിടെ എത്തിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബൂമർ മെഷീൻ, ഡ്രില്ലിംഗ് മെഷീൻ എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. നോക്കാം നമുക്ക്. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോയി നോക്കാം. ഇതാ ഇവിടുന്ന് മൂടൽ മഞ്ഞിപ്പോഴും പോയിട്ടില്ല കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ക്ലിയർ കുറവ്. അപ്പം നമുക്കിതിലേ അങ്ങനെ റോഡിനങ്ങനെ താഴ്ന്നു പോയിട്ട് ആ താഴത്ത് കൂടി അങ്ങനെ പോയിട്ട് വേണം, അതിൽ വളഞ്ഞ് തിരിഞ്ഞിട്ട് വേണം അവിടേക്ക് എത്താൻ. നമുക്ക് പോയി നോക്കാം. അപ്പം നമ്മൾ ഈ മറിപ്പുഴ ഭാഗത്തേക്ക് എത്തിയിട്ടോ. ഇവിടെ എത്തിയപ്പോൾ ഇവിടെ റിസ്ട്രിക്ഷൻ ഏരിയ ആണ്. ഇവിടെയൊക്കെ ടൂറിസ്റ്റുകൾക്കൊന്നും വിനോദസഞ്ചാരികൾക്കൊന്നും ഇങ്ങോട്ട് പ്രവേശനമില്ല. ഒക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ വേറെ ആളുകൾക്ക് അത് അവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്കിതാ ഇതുവരെ പോകാമെന്നാണ് പറഞ്ഞത്. നമുക്ക് അതുവരെ മെല്ലെ അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ ഇവർ താമസിക്കാനൊക്കെ ഇവർക്ക് കണ്ടെയ്നറുകളാട്ടോ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അടിയിൽ ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇനി ഒരുപാട് കണ്ടെയ്നർ ഇതൊക്കെ അവിടെ ഇവരെ താമസിക്കുന്ന ജോലിക്കാരാട്ടോ. ഓക്കെ, യെസ്, വാവ്. അതിൻ്റെ ഉള്ളിൽ ലെയർ ലെയറായിട്ട് കിടക്കാനുള്ള സൗകര്യമൊക്കെ അവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഇവിടെ തുരങ്കപാത സ്റ്റാർട്ട് ചെയ്യുന്ന ഏരിയയിലേക്ക് എത്തിയിരിക്കുക കേട്ടോ. ഇപ്പോൾ ഇവിടെ ഒരുപാട് വർക്കുകൾ ഇതാ അവിടേക്ക് അങ്ങോട്ടൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്, ഇവിടെ നടക്കുന്നുണ്ട്, ഇവിടെ നടക്കുന്നുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ തൊട്ടടുത്തൊക്കെ ആയിട്ട് തോന്നും, പക്ഷേ തമ്മിൽ ഒരുപാട് അകലത്തിലാട്ടോ അവിടെ വർക്ക് എടുക്കുന്നത്. അതിൻ്റെ മുകളിലൊക്കെ മെഷീനറികൾ വർക്ക് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ വർക്ക് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇതാ ഈ കാണുന്ന ഭാഗതാ ഇവിടെ കേട്ടോ നമ്മുടെ twintonnel വരുന്നത്. ഇരട്ട തുരങ്കപാത അവിടെയാണ് സ്റ്റാർട്ട് ചെയ്തത്. അവിടെ നിന്ന് ആ വീട് നിൽക്കുന്ന ഏരിയ ഇല്ലേ, അതിൻ്റെ മുകളിലായിട്ടാണ് അതിൻ്റെ ഹോൾസ് ഫസ്റ്റ് ബോറിങ് സ്റ്റാർട്ട് ചെയ്യുന്ന ഏരിയ എന്നാണ് നമുക്ക് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും അവിടെ അതാ JCBകളൊക്കെ വർക്ക്, ലോറികൾ മണ്ണിട്ട് റെഡിയാക്കുന്ന ജോലികളൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ തുരങ്കപാതയുടെ സ്റ്റാർട്ടിങ് അവിടെ നിന്ന് അങ്ങോട്ട് ആ മല തുരന്ന് 8.1 കിലോമീറ്റർ ദൂരത്തിലേക്ക് നമ്മുടെ മേപ്പാടി കള്ളാടി ഭാഗത്തേക്ക് ഇതങ്ങനെ ഹോൾസാക്കി അങ്ങനെ പോകട്ടോ. ഇവിടെയൊക്കെ എന്തൊക്കെയാണ് വരുന്നത് അറിയോ? ഇവിടെ ഇവരുടെ ഓഫീസുകൾ, അതുപോലെ സ്റ്റോറേജുകൾ, പിന്നെ വർക്ക്ഷോപ്പുകൾ, അങ്ങനെയുള്ള ഇവർ ഈ 4-5 കൊല്ലത്തേക്ക് പിന്നെ ഇവർക്ക് പുറത്തേക്ക് പോകേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഒക്കെ ഫുള്ള് ഇവിടെ തന്നെ സെറ്റാക്കാനുള്ള പരിപാടിയാണ്. പിന്നെ സാധനം വാങ്ങാനൊക്കെ പോകേണ്ടി വരും കേട്ടോ. പിന്നെ ജോലിക്കാർക്ക് താമസിക്കാനുള്ളത്, കുറേ ജോലിക്കാരുണ്ടാവില്ലോ, അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ എല്ലാം അവരിവിടെ തന്നെ ഫുള്ള് ഒരുക്കി വെച്ചിട്ടാണ് വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യട്ടോ. സ്റ്റാർട്ട് ചെയ്യല്ല, ഇവരെ നമ്മളെ ആദ്യം ഇതൊക്കെ സെറ്റാക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ തുരങ്കപാതയുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. നമ്മുടെ ഡ്രില്ലിംഗ് മെഷീൻ, ബൂമർ മെഷീൻ അവിടെ മേപ്പാടി രണ്ടെണ്ണം എത്തിയിട്ടുണ്ട്. അത് ഒന്ന് ഇങ്ങോട്ടാണെന്നാട്ടോ എനിക്ക് അറിയാൻ കഴിഞ്ഞത്. നമ്മുടെ തുരങ്കപാത രണ്ട് ഭാഗത്തുനിന്നും കൂടി വരികയാണെന്നുള്ള ആ ഒരു രണ്ട് ഭാഗത്തുനിന്നും കൂടിയാണ് വർക്ക് നടക്കുന്നത്. അപ്പോൾ ഞാനിവരോട് ചോദിച്ചു എങ്ങനെ രണ്ട് ഭാഗത്തുനിന്നും? അപ്പോൾ അവിടെ രണ്ട് ബൂമർ മെഷീൻ ഉണ്ടല്ലോ, ഇവിടെ എത്തിയോന്ന് ചോദിച്ചപ്പോൾ ഇവിടെ എത്തിയിട്ടില്ല, ഒന്ന് അവിടെയും ഒന്ന് ഇവിടെ എന്നാട്ടോ പറഞ്ഞത്. ഒന്ന് അവിടെയും ഒന്ന് ഇവിടെ ആകുമ്പോൾ ഒരു ഹോൾസ് അവിടുന്ന് ഇങ്ങോട്ടും വരും, ഒരു ഹോൾസ് ഇവിടുന്ന് അങ്ങോട്ടും പോകും. അങ്ങനെയാണ് വർക്ക് നടക്കുക എന്നറിയാൻ കഴിഞ്ഞത്. ഇനി അതല്ല അറിയാവുന്നവരുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താളിട്ടോ. ഈ മലയൊക്കെ കണ്ടങ്ങൾ വല്ലാത്തൊരു മല നട്ടോ. അതൊക്കെ മഞ്ഞ് മൂടി കിടക്കുന്നുണ്ടായി. 2 ദിവസമായിട്ട് നല്ല തണുപ്പാണ്. തണുപ്പും വീഡിയോ ഒക്കെ കൂടി ഒരു ഷെയ്ഡായി കിടക്കുന്നുണ്ട്. ഞാൻ സമയം ഇപ്പോൾ 11 മണി കഴിഞ്ഞു. എന്നിട്ടും ഇവിടെയുള്ള കോടമഞ്ഞ് അതിൻ്റെ മുകളിൽ നിന്ന് പിടുത്തം വിട്ടിട്ടില്ല. പിന്നെ ഇവിടെ ഒരു ജനറേറ്റർ, അവിടെ ജനറേറ്റർ കുറേയൊക്കെ അവിടെ എത്തിച്ചിട്ടുണ്ടാവും തോന്നുന്നു. അവിടെയൊക്കെ മെഷീൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. രണ്ടെണ്ണം അവിടെ ഉണ്ട്. പിന്നെ ഒരു കണ്ടെയ്നർ അവിടെ വെച്ചിട്ടുണ്ട് താമസിക്കാനുള്ള. അതൊക്കെ എൻ്റെ അഭിപ്രായത്തിലൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകാനുള്ളതായിരിക്കും. ഇവിടെ ഒന്നും വെക്കലുണ്ടാവില്ല, ഇതൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകാനുള്ളതായിരിക്കും. ചിലപ്പോൾ ഇതൊരു സ്റ്റാർട്ടിങ്ങിലുള്ള ഒരു ഓഫീസിനായിട്ട് ഇവിടെ ഒരു ഗേറ്റ് പോലെ എന്തായാലും ഉണ്ടാവും. ഇവിടുന്ന് ആളുകളെ റിസ്ട്രിക്ഷൻ ഏരിയ അല്ലേ, അപ്പം വെറുതെ പോകുന്ന ആളുകളൊക്കെ ഒന്ന് തടയാൻ വേണ്ടിയിട്ടൊക്കെ.
കഴിഞ്ഞ വട്ടം നമ്മൾ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ അതുവരെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ അതുവരെയൊക്കെ പോയിട്ട് ആ വളവ് കഴിഞ്ഞ് അവിടെ ഒരു ഇടുങ്ങിയൊരു ഏരിയയാണ്, അങ്ങോട്ടൊന്നും പോയിട്ട് കാര്യമില്ല. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ മറിപ്പുഴയാണ് ഈ ഒഴുകി പോകുന്നത്. മറിപ്പുഴയുടെ വീഡിയോ കഴിഞ്ഞ വീഡിയോ എൻ്റെ കണ്ടവർക്കൊക്കെ മനസ്സിലാകും. ഏകദേശം ആ മറിപ്പുഴ മണ്ണിട്ട് നമ്മുടെ അടിയിൽ പൈപ്പ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കല്ലും മണ്ണൊക്കെ ഇട്ട് നികത്തിക്കൊണ്ടാണ് അവർ ബദൽ പാലം നിർമ്മിച്ചത്, ബദൽ പാത നിർമ്മിച്ചത്. ഇവർക്ക് സാധന സാമഗ്രികളൊക്കെ അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പം ആരും വിഷമിക്കില്ല കേട്ടോ. ഇവരുടെ ഈ തൊട്ടടുത്തുള്ള ബ്ലാസ്റ്ററിങ് ജോലികളൊക്കെ, കല്ല് പൊട്ടിക്കുന്ന വർക്കുകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ആരെയും വിടാത്തത് കേട്ടോ. ഇവരിവിടെ ഇതൊക്കെ സെറ്റാക്കിയതിന് ശേഷം, ഫുള്ള് സെറ്റാക്കിയതിന് ശേഷം നമ്മുടെ തുരങ്കപാതയുടെ വർക്ക് തുടങ്ങി കഴിഞ്ഞിട്ടെങ്കിൽ പിന്നെ ഇവിടെ വർക്കുകളൊന്നുമില്ല. അപ്പോൾ അവിടേക്ക് പോകാനും കഴിയുന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമുക്ക് അതിൻ്റെ വർക്ക് എന്തായാലും ഉള്ളോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഒന്നും കാണൂലല്ലോ. എന്തായാലും സ്റ്റാർട്ടിങ് ഏരിയ നമുക്ക് എടുക്കാൻ പറ്റുമോ എന്ന് നോക്കണം. ആ സമയത്ത് എന്തായാലും നിങ്ങളുടെ അടുത്തേക്ക് വീഡിയോ എത്തിക്കുന്നതായിരിക്കും കേട്ടോ. വാവ്, ഈ വയനാടൻ മലനിരകൾ തന്നെ വേറെ ലെവൽ തന്നെ കേട്ടോ. ഇവിടെയൊക്കെ വേറെ ആളുകളുടെ സ്ഥലങ്ങളാട്ടോ. ഈ ഏരിയകളൊക്കെ പുറത്തുനിന്നുള്ള ആളുകളുടെ സ്ഥലങ്ങളാണ്. ഇതൊക്കെ വാഹനങ്ങൾ പോകാൻ വേണ്ടിയിട്ട് കുറേ അതിൻ്റെ അടിയിൽ കൂടിയൊക്കെ അവർ വളഞ്ഞ് വളഞ്ഞ് അവിടെ എത്തിയതല്ലേ. എന്തായാലും അടിപൊളി. ഇവിടേക്കുള്ള നമ്മുടെ തുരങ്കപാതയിലേക്കുള്ള തുരങ്കപാത എന്ന് പറഞ്ഞാൽ 4 ലൈനായിട്ട് 2 തുരങ്കപാത 4 വരിയായിട്ടാണ് വരുന്നത്. അത് 2 ഹോൾസായിട്ട് 2 ട്യൂബ് ലൈനായിട്ടാണ് വരുന്നത്. അതിൽ 4 വരി പാത. പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇപ്പോൾ തൽക്കാലം 2 വരി പാത. അതിൻ്റെ വർക്ക് തുടങ്ങിയിട്ട് ഒരു വർഷത്തോളമായിട്ട് 25/2/24 അങ്ങനെ ഊരാളുങ്കൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. 88 കോടി ചിലവ് അല്ലേ? യെസ്. 10 മീറ്റർ മൊത്തം വീതി, അതായത് പാത 7 മീറ്റർ ഉണ്ടാവുക, ബാക്കി ഡ്രെയിനേജ് അടക്കം 10 മീറ്റർ വീതിയിലാണ് ഈ റോഡ് വരുന്നത്. 17 കിലോമീറ്റർ ഇവിടെ നിന്ന് തിരുവമ്പാടി വരെയുള്ള Marippuzha to Thiruvambady. Okay, Uralungal society, Kerala road fund board, PWD government of Kerala, നമ്മളെ കേരള ഗവൺമെൻറ്റിൻ്റെ വർക്കട്ടാ. അത് ഇവിടെ നിന്നാണ് മറിപ്പുഴ ആ ഭാഗത്തു നിന്നാണ് തുടങ്ങുന്നത്. ആ ഭാഗത്തേക്ക് 2 ബ്രിഡ്ജ് വരുന്നുണ്ട്. ആ ബ്രിഡ്ജിൻ്റെ വർക്ക് വേറെ തന്നെ കേട്ടോ. അത് വേറെ കമ്പനിക്കാട്ടോ ബ്രിഡ്ജിൻ്റെ വർക്ക്. അത് നമ്മളെ ദിലീപ് കമ്പനിക്കല്ല, ഊരാളുങ്കലിനല്ല, അത് വേറെ കമ്പനിക്കാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞിട്ടോ. അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താളി. അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് 2 വരിപ്പാതയുടെ വർക്ക് കൂടുതൽ ഭാഗത്തും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്കിങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ.
ഇവിടെയൊക്കെ അതാ വർക്ക് രണ്ട് ഭാഗം സൈഡൊക്കെ അവർ കരിങ്കല്ല് കൊണ്ട് കെട്ടി അങ്ങനെ പോകുന്നുണ്ട്. ഈ മോൾ ഭാഗത്തേക്കൊന്നും ഡ്രെയിനേജിൻ്റെ വർക്കില്ലാന്ന് തോന്നുന്നു. അതിൻ്റെ ആവശ്യമില്ല. നല്ല ഇറക്കമുള്ള ഏരിയയിൽ വെള്ളം ഡ്രെയിനേജിലേക്കാണ് പോകില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് റോട്ടിലൂടെ തന്നെ വരുന്ന തന്നെ ആയിരിക്കും. എന്തായാലും ഇവിടെയൊക്കെ ഇത്ര പൊങ്ങാനുണ്ടോ? പൊങ്ങാനുണ്ടാവലുണ്ടാവില്ല. ബെൻഡ് കണ്ടങ്ങൾ ഒരു ഞാനിങ്ങോട്ട് കയറി വരുമ്പോൾ ഇതുപോലുള്ള എയർപിൻ വളവുകൾ, എയർപിന്ന് വളവ് പോലെ തന്നെ ഉണ്ട്, നല്ല വളവ് തന്നെ കേട്ടോ. അതുപോലൊരു 6 വളവോളം ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ വയനാട്ടിൽ നിന്ന് ചുരം ഇറങ്ങി വരുന്നതിലും ഒരു 12 9 വളവില്ലേ, അതുപോലെ ഇതിലേയും വളവുണ്ട്. നല്ല ഇറക്കം തന്നെ കേട്ടോ. ഒരു 800 അടി താഴ്ചയിലേക്ക് അങ്ങനെ പോകണം നമ്മുടെ പുല്ലൂരമ്പാറ വരെ. ആനക്കാമ്പൊയിലൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് വരിപ്പാത, നല്ലൊരു ഇറക്കം തന്നെ കേട്ടോ. ഇറക്കത്തിനൊന്നും വലിയൊരു കുറവുണ്ടാവില്ല. ചുരത്തിൻ്റെ അവിടെ നിന്ന് കൊണ്ട് വരുന്ന അതുപോലൊക്കെ തന്നെ നല്ലൊരു വളവുകളും ഇറക്കങ്ങളൊക്കെ ഉള്ള ഏരിയ ആയിരിക്കും. പിന്നെ ചുരത്തിൻ്റെ അത്ര ഡേഞ്ചർ ഉണ്ടാവില്ല. രണ്ട് ഭാഗത്തും നല്ല വലിയ ഡീപ്പായിട്ടുള്ള താഴ്ചകളൊന്നുള്ള ഏരിയ ഇല്ല. അതുകൊണ്ട് ഡേഞ്ചർ ഏരിയ ഒന്നല്ല. ഇപ്പം നമ്മൾ ഒരു കിലോമീറ്ററും കൂടി വന്നപ്പോൾ തന്നെ അതിൽ തന്നെ ഒരു 4 വളവ് നേരത്തെ കാണിച്ചതടക്കം 4 വളവ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ അവിടെ 2 വളവ് വരുന്നുണ്ട് കേട്ടോ. നല്ല വളവും ഇറക്കവും ഒക്കെ തന്നെ വേണം കേട്ടോ. അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് വയനാട്ടിലേക്ക് പോകുമ്പോൾ നല്ലൊരു കയറ്റം തന്നെ ഉണ്ടാകും. കയറ്റം കയറിയിട്ട് തന്നെ പോകണം. ഇവിടെ ഇപ്പോൾ വർക്ക് നടക്കുന്നതിനോട് മണ്ണൊക്കെ ആയിട്ടൊരു ഡേഞ്ചർ അവസ്ഥയിലാട്ടോ വലിയ വാഹനങ്ങളൊക്കെ വരുമ്പോൾ. എന്തായാലും ചെറിയ ചെറിയ താഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. വലിയ ഡീപ്പായിട്ടുള്ള വലിയൊരു ഏരിയകളൊന്നുമില്ല. ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ഇവിടെ ആൾ താമസമൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്. വീടുകളൊക്കെ ഉണ്ട് ഇവിടെ. അവിടെയൊക്കെ ഡ്രെയിനേജിൻ്റെ ബോക്സുകൾ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇവിടെ മണ്ണിടുന്ന പണികളൊക്കെ നടക്കുന്നുണ്ട്. ഊരാളുങ്ങളുടെ കൂടുതൽ വർക്കേഴ്സൊന്നും ഇല്ല കേട്ടോ.
ദിലീപ് ബിൽഡ് കോൺ എന്ന കമ്പനിക്ക് 5 വർഷമാട്ടോ നമ്മുടെ ഈ തുരങ്കപാതയുടെ വർക്കിനായിട്ട് സമയം കൊടുത്തിരിക്കുന്നത്. 5 വർഷത്തിനുള്ളിൽ തീർക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും അടിപൊളിയായിട്ട് രണ്ട് ഭാഗത്തും വർക്കുകൾ ഉഷാറായിട്ട് ഇങ്ങനെ പുരോഗമിക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തും തുരങ്കപാതയുടെ ബോറിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഇവിടെയും മാർക്കിങ്ങുകളൊക്കെ ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ആ സമയത്ത് നമ്മൾ ഇവിടെ എത്താൻ കഴിഞ്ഞാൽ മതിയായിരുന്നു. എന്തായാലും സ്റ്റാർട്ടിങ് വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
ഈ തുരങ്കപാത കൊണ്ട് ഏറ്റവും കൂടുതൽ ഉപകാരമുള്ളത് നമ്മുടെ തെക്കൻ കേരളത്തിലുള്ള ആളുകൾക്കാട്ടോ. നമ്മുടെ കോഴിക്കോടിലേക്ക് പോകുന്നവർക്ക് കറക്റ്റ് ദൂരമായിരിക്കും, അതിലേ പോകുന്നവർക്കും ഇതിലേ പോകുന്നവർക്കും. എന്തായാലും മലയാളികൾക്കും മറ്റുള്ളവർക്കൊക്കെ നല്ല ഉപകാരമാവുന്ന ഈ തുരങ്കപാത എത്രയും പെട്ടെന്ന് ഫിനിഷ് ആകുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ. ഇത് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഇരട്ട തുരങ്കപാത കേട്ടോ. ഇരട്ട തുരങ്കപാത എന്ന് പ്രത്യേകം പറയാൻ കാരണം ഇത് twintubetonnel ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയത് ഇതാണ്. ഇതിലും ചെറുത് പിന്നെ വരുന്നത് 3 കിലോമീറ്റർ കേട്ടോ. പിന്നെ ഒറ്റ ടണൽ വലിയതുണ്ട്.
എന്തായാലും സ്നേഹിതന്മാർ, ഇതൊക്കെയാണ് നമ്മുടെ തുരങ്കപാത, അതുപോലെ ഇവിടേക്കുള്ള രണ്ട് വരി പാതയുടെ വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലും അഥവാ ഇഷ്ടപ്പെട്ടില്ലെങ്കിലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.